അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ശഹീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ذلك مما أوحى إليك ربك من الحكمة ولا تجعل مع الله إلها آخر فتلقى في جهنم ملوما مدحورا. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മോട് കൽപ്പിച്ച രൂപത്തിൽ ഈമാനോടുകൂടിയും അമലുസ്വാലിഹാത്തുകൾ ധാരാളമായി നിർവഹിച്ചുകൊണ്ടും ജീവിക്കുവാൻ നമ്മുടെ ചുരുങ്ങിയ കാലയളവ് നാം നീക്കിവെക്കുകയും പരമാവധി ഏറ്റവും നന്നായി അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. നമ്മുടെ ആരോഗ്യവും നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയവും മറ്റു സൗകര്യങ്ങളുമൊക്കെ അതിൻ്റെ പേരിൽ തീർച്ചയായും അള്ളാഹു നമ്മളോട് നാളെ ചോദിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള നല്ല ഒരു ജീവിതത്തിന് റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മുസ്ലിം എന്ന നിലക്ക് ജീവിതത്തെ എത്ര കണ്ട് പരിശുദ്ധമാക്കാം എന്നതായിരുന്നു നമ്മൾ മനസ്സിലാക്കിയത്.
അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായി സൽപ്രവർത്തനങ്ങളുടെ സാന്നിധ്യം നാം വിശദീകരിക്കുകയുണ്ടായി. അമലുസ്വാലിഹാത്ത് ഒട്ടുമില്ലാത്ത ഒരു ജീവിതം വരണ്ടു നിൽക്കുന്നതായിരിക്കും, ഈ ലോകത്തും പരലോകത്തും അത് ഉപകരിക്കുകയില്ല എന്നതാണ് അതിൻ്റെ ചുരുക്കം. മറ്റൊരു ഭാഗം അമലുസ്വാലിഹാത്തുകൾ എന്ന പോലെ മോശമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം പൂർണ്ണമായും വർജിക്കുകയും വേണം എന്നതാണ് നാം സൂചിപ്പിച്ചത്. അമലുസ്വാലിഹാത്തുകൾ ഏറ്റവും ആദ്യമായി സ്വാധീനിക്കുന്നത് നമ്മുടെ മനസ്സിനെ ആകുന്നു എന്നതുപോലെ ചീത്തയായ ചിന്തകളും വിചാരങ്ങളും പ്രവർത്തികളുമൊക്കെ മോശമായി സ്വാധീനിക്കുന്നതും നമ്മളുടെ മനസ്സിനെ തന്നെയാണ്. അതായത് ഒരു മനുഷ്യൻ ചീത്തയാവാൻ ഒരുങ്ങിയാൽ, മോശക്കാരനാവാൻ ഒരുങ്ങിയാൽ, വേണ്ടാത്ത ഒരു കാര്യം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിന് ആദ്യമായി പാകപ്പെടുന്നത് അവൻ്റെ മനസ്സ് തന്നെയായിരിക്കും എന്നാണ് അർത്ഥം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം ഒരിക്കൽ പറയുകയുണ്ടായി. തുഅറളുൽ ഫിതനു അലൽ ഖുലൂബി കൽ ഹസീരി ഊദൻ ഊദൻ. തിന്മകളും പാപങ്ങളുമായിട്ട് ഒരുപാട് പരീക്ഷണങ്ങൾ മനുഷ്യൻ്റെ, മുസ്ലിമിൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഏതുപോലെ ഓല ഉപയോഗിച്ചുകൊണ്ട് ഒരു പായ നെയ്തെടുക്കുന്നത് പോലെ. ഓലകൾ ഓരോന്നും ഓരോന്നാണ്, പക്ഷേ അത് ഉപയോഗിച്ച് ഒരു പായ നെയ്തെടുത്താൽ അത് സൗകര്യമായിരിക്കും, എല്ലാവർക്കും താല്പര്യമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു തിന്മ അതാരും മൈൻഡ് ചെയ്യുകയില്ല. അങ്ങനെ പിന്നെ പിന്നെ ധാരാളമായിട്ട് തിന്മകൾ മനസ്സിൽ അടുക്കി വെക്കുകയാണെങ്കിലോ അത് നമുക്ക് തന്നെ തരക്കേടില്ല, ഇതാണ് ശരി, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് തോന്നിപ്പോകും. അങ്ങനെ നന്മകളുടെ എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങൾ അവസാനിക്കുകയും ആ സ്ഥാനത്തൊക്കെ ഈ പറഞ്ഞ തിന്മകൾ ഓല അടുക്കി വെച്ചതുപോലെ നമ്മുടെ മനസ്സിനെ പൊതിയുകയും ചെയ്താൽ അവിടെയാണ് ഒരു മുസ്ലിമിന് ഏറ്റവും വലിയ പരീക്ഷണം, ഫിത്ന ഉണ്ടാവുക എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എങ്ങനെയായിരിക്കണം എല്ലാ തിന്മകളെയും നമ്മൾ മാറ്റി നിർത്തേണ്ടത്?
പല തിന്മകളെയും ഭൗതികമായി മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. അത് സാമ്പത്തികമായിട്ട് നമ്മളെ അപഹരിക്കും, മാനസികമായിട്ട് പ്രയാസപ്പെടുത്തും, ആരോഗ്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ തിന്മകളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഏത് തിന്മയെയും മാറ്റി നിർത്താൻ പറയുന്നത് അതിൻ്റെ ഈ പറഞ്ഞ ഭൗതികമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടല്ല. അതിനേക്കാളേറെ അള്ളാഹു പറഞ്ഞു, അള്ളാഹുവാണ് കൽപ്പിച്ചത്, അതുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന ഒരു ബോധമാണ് മനസ്സിലേക്ക് ഈ വിഷയത്തിൽ ആദ്യമായി ഉണ്ടാവേണ്ടത്. അത് വളരെ മനോഹരമായി പറയുന്ന ഒരു വാക്യം സൂറത്ത് ഇസ്രായിലുണ്ട്, 39-ാമത്തെ വചനം. അവിടെ പറയുന്നത് ദാലിക മിമ്മാ ഔഹാ ഇലൈക റബ്ബുക മിനൽ ഹിക്മ. നിന്റെ റബ്ബ് ഖുർആനും ഹദീസുമെല്ലാം അടങ്ങുന്ന ഹിക്മത്ത്, ജ്ഞാനം, വിശ്വാസപരമായ തത്വജ്ഞാനം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നിനക്ക് വഹി നൽകിയിരിക്കുന്നത്. ഏത്? അതിനു മുമ്പ് 10-15 ആയത്തുകളിൽ ആ അധ്യായത്തിൽ ഒരുപാട് വിലക്കുകളെ പറ്റി പറയുന്നുണ്ട്. പണം അമിതമായി ഉപയോഗിക്കാൻ പാടില്ല, ദുർവ്യയം ചെയ്യാൻ പാടില്ല, അതുപോലെ ആളുകളെ ആട്ടി അകറ്റാൻ പാടില്ല, വ്യഭിചാരം കൊലപാതകം പോലത്തത് പാടില്ല, അളവും തൂക്കവും കൃത്രിമത്വം കാണിക്കാൻ പാടില്ല, നന്നായിട്ട് അറിയാത്ത ബോധ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ പോകാൻ പാടില്ല. ഇങ്ങനെ കുറേ പാടില്ലാത്ത കാര്യങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് പിന്നീട് പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ വഹയിലൂടെ നിന്നെ അറിയിച്ചതാണ് എന്ന്. അപ്പൊ എന്താണ് വഹയിലൂടെ ഒരു കാര്യം അറിയിച്ചാൽ പ്രത്യേകത? അതാണ് ശരി. മനുഷ്യന് അറിവ് ലഭിക്കാൻ പല മാർഗങ്ങളുമുണ്ട്. നമ്മുടെ മുമ്പിൽ സയൻസുണ്ട്, ശാസ്ത്രമുണ്ട്, ടെക്നോളജിയുണ്ട്. സയൻസിൻ്റെയും മുമ്പ് ലോകത്തുണ്ടായിരുന്നത് ദർശനങ്ങൾ, ഫിലോസഫിയായിരുന്നു. അങ്ങനെ എല്ലാ കാലത്തും അറിവ് ആർജിക്കുവാൻ മനുഷ്യൻ ഓരോ കാലത്തേക്കും പറ്റിയ സംവിധാനങ്ങൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യം പൂർണ്ണമായും ചെയ്യരുത് എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്താൻ നമുക്ക് ആളുകൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഈ വഹയിലൂടെ കിട്ടിയിരിക്കുന്ന വിലക്കുകൾ, ഇനി കൽപ്പനകളായാൽ അതും അത് അതേപടി സ്വീകരിക്കണം, എങ്കിൽ മാത്രമേ തിന്മകളെ കുറ്റങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ഖുർആൻ പറയുന്നത്.
ആ വഹയിൻ്റെ വെളിച്ചമില്ലെങ്കിലോ, ഖുർആന്റെ വെളിച്ചം മനസ്സിൽ ഇല്ലെങ്കിലോ, പിന്നെ എത്ര ഭൗതികമായി ഒരു തിന്മയെ ന്യായീകരിക്കാനും മാറ്റി നിർത്താനും ശ്രമിച്ചാലും അത് പൂർണ്ണമായിട്ടും വിജയിക്കുകയില്ല. ഉദാഹരണമായിട്ട് മദ്യപാനം. മദ്യപാനം പാടില്ല, മോശമാണ് എന്ന് എല്ലാ ആളുകളും പറയുന്നുണ്ട്. സാമൂഹ്യശാസ്ത്രജ്ഞന്മാരും മെഡിക്കൽ വിഭാഗവും ഒക്കെ പറയുന്നുണ്ട്. എന്നാലും ആ പാടില്ലാത്ത വശങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് മദ്യം ഉപയോഗിച്ചാൽ അത് ഹലാലാകുമോ? മദ്യപാനം കൊണ്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാകും. സാമ്പത്തികമായിട്ട് ഒരു ഞെരുക്കവുമില്ലെങ്കിൽ മദ്യപിക്കാൻ പറ്റുമോ? കുടുംബകലഹമുണ്ടാകും. കുടുംബത്തിൽ ഒരു പ്രയാസവുമില്ലെങ്കിൽ, അടുത്തുള്ള ഭാര്യ പോലും കുടിക്കുന്നത് അറിയുന്നില്ലെങ്കിൽ മദ്യപിക്കാൻ പറ്റുമോ? അങ്ങനെ ഭൗതികമായിട്ട് എന്തെന്ത് ന്യായീകരണങ്ങൾ പറഞ്ഞാലും അതിനെയൊക്കെ മറികടക്കാൻ മറുഭാഗത്ത് ചോദ്യങ്ങളുണ്ട്. പക്ഷേ വഹയിൻ്റെ ഭാഗമായിട്ട് തിന്മയാകുന്നു എന്ന് പറഞ്ഞാലോ പിന്നെ അവിടെ ചോദ്യം ഒട്ടുമില്ല. അതുകൊണ്ടാണ് തിന്മകളെ മാറ്റി നിർത്തുന്നിടത്ത് തിന്മകളുടെ പട്ടിക തന്നെ പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞത് ദാലിക മിമ്മ ഔഹ ഇലൈക റബ്ബുക മിനൽ ഹിക്മത്തി. ഒരു മുസ്ലിമിന് ഈമാനിൻ്റെയും ഇസ്ലാമിൻ്റെയും ഖുർആനിൻ്റെയും അടിസ്ഥാനത്തിൽ എന്തെല്ലാം ബോധ്യമുണ്ടോ ആ ബോധ്യത്തിൻ്റെ ഭാഗമാണ് തിന്മകളെ മാറ്റി നിർത്തുക. പ്രസിദ്ധ സഹാബിയായ അബുദർദ റളിയല്ലാഹു അൻഹു ഈ കാര്യം പ്രത്യേകം പറയാറുണ്ട്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത് തആഹദൂ ഖുലൂബക്കും, നിങ്ങൾ നിങ്ങളുടെ കൽബിനെ, മനസ്സിനെ പരിചരിച്ചു കൊണ്ടിരിക്കണം. ഫഇന്നഹാ സരീഅത്തു തഖല്ലുബ്, അത് എളുപ്പത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് ഇപ്പോഴ് 12:54 നമ്മളുടെ മനസ്സ് എങ്ങനെയായിരുന്നോ അതുപോലെയാവുകയില്ല 1 മണിക്ക്, അതുമാവുകയില്ല 1:30 മണിക്ക്. എളുപ്പത്തിൽ മാറി മാറി മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ നിമിഷം വെച്ച് മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ ജാഗ്രതയോടുകൂടെ നിങ്ങൾ പരിചരിച്ചു കൊണ്ടിരിക്കണമെന്നർത്ഥം. അപ്പോൾ പരിചരണമാണ്, തആഹുദാണ് പ്രധാനം. എങ്ങനെയാണ് പരിചരിക്കുക? ഒരു വൃത്തിയുള്ള വളരെ ഭംഗിയുള്ള ഒരു പുതിയ വാഹനം നമ്മൾ വാങ്ങിച്ചാൽ അത് എങ്ങനെയാണ് പരിചരിക്കുക? കഴുകിക്കൊണ്ടിരിക്കും, അഴുക്കാകാൻ സമ്മതിക്കുകയില്ല, കവർ ചെയ്യും. അതിനോട് നമുക്കുള്ളൊരു സ്നേഹമാണ്, ആ വാഹനത്തോട് നമുക്കുള്ള ഒരു മാനസികമായ ഒരു അടുപ്പമാണ്. അതുപോലെയുള്ള അടുപ്പം വൃത്തികേടാവാൻ പാടില്ല, പൊടിപടലങ്ങൾ ഏൽക്കാൻ പാടില്ല എന്ന രൂപത്തിൽ നമ്മളെ മനസ്സിനോടും ഉണ്ടായിരിക്കണമെന്നാണ് ഈ സ്വഹാബി അബുദർദാ നമ്മളോട് പറയുന്നത്. അങ്ങനെ എല്ലാ കുറ്റങ്ങൾക്കും നേരെ മനസ്സിലേക്ക് അതൊന്നും അടുപ്പിക്കാതെ ജീവിക്കുകയാണെങ്കിൽ ആ കുറ്റങ്ങളും തെറ്റുകളും താനെ നമ്മിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കും. മനസ്സിൽ എത്രത്തോളമുണ്ടോ അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ, ഖുർആനെ പറ്റിയുള്ള ഓർമ്മ, അത്രയും തെറ്റുകളും മാറിക്കൊണ്ടിരിക്കും. ഒരു ഹദീസിൽ ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിൽ നിന്ന് യാത്രക്കും മറ്റും ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥനയെ പറ്റി പറയുന്നുണ്ട്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമുക്കെല്ലാം പരിചയമുള്ള പ്രാർത്ഥനയാണ്, അത് പഠിപ്പിക്കലല്ല ഉദ്ദേശം. വളരെ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് എല്ലാവിധ അള്ളാഹുവിൻ്റെ സംരക്ഷണവും ഗ്യാരണ്ടി ലഭിക്കുവാനുള്ള പ്രാർത്ഥനയാണ്. അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഇറങ്ങുന്നു, എല്ലാം അവനെ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അവൻ്റെ കഴിവിൽ നിക്ഷിപ്തമാണ്. ഇത് പറഞ്ഞിറങ്ങുമ്പോൾ തുടർന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പിശാച് അത്തരം ആളുകളിൽ നിന്ന് പിന്മാറിപ്പോകുന്ന പറയുന്നത്. പിശാചുക്കൾ പരസ്പരം പറയുമത്രേ, എല്ലാ കാര്യങ്ങളും പടച്ചവനെ ഏൽപ്പിച്ച, എല്ലാം പടച്ചവൻ്റെ പേര് കൊണ്ട് തുടങ്ങുന്ന, എല്ലാ കഴിവുകളും അവനിൽ നിന്ന് ആർജിക്കുന്ന ഈ മനുഷ്യനെ ഇനി എങ്ങനെ നമ്മൾ വഴിപഴപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് പിന്മാറിപ്പോകും എന്നാണ് ആ ഹദീസിൻ്റെ അവസാനത്തിലുള്ളത്. അതൊരു ഉദാഹരണം മാത്രമാണ്. അത് യാത്രയിലുള്ള പ്രാർത്ഥനയാണെങ്കിലും നമസ്കാരമാണെങ്കിലും മറ്റു എല്ലാ പുണ്യകർമ്മങ്ങളിലും അള്ളാഹുവിനെ മനസ്സും ഹൃദയവും ഏൽപ്പിച്ചുകൊണ്ട് നാം ചെയ്യുമ്പോൾ തീർച്ചയായും മറുഭാഗത്തു നിന്ന് നമ്മളെ ബാധിച്ചേക്കാവുന്ന എല്ലാ തിന്മകളെയും അള്ളാഹു പ്രതിരോധിക്കും. അതിൻ്റെ അഭാവത്തിൽ ഓരോ തിന്മയും കൂടുതൽ കൂടുതൽ നന്മയായിട്ട് അത് ചെയ്താൽ തരക്കേടില്ല, എൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, പരിഷ്കാരമാണ്, എൻ്റെ സ്റ്റാറ്റസാണ് എന്നിങ്ങനെ വേണ്ടാത്ത വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട് നമ്മളറിയാതെ അതിലേക്ക് വീണു പോവുകയും ചെയ്യും. ഖുർആൻ അക്കാര്യം ജാഗ്രതയോടുകൂടെ അറിയിക്കുന്നുണ്ട്. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസനൻ. മോശമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്വന്തം നിലക്ക് നന്നായി തോന്നുന്ന വിചാരിക്കുന്ന ഒരാൾ, ഈ പറഞ്ഞ പോലെ എല്ലാം നല്ലതാണ്, എനിക്ക് വേണ്ടതാണ്, എൻ്റെ സ്റ്റാറ്റസ് വർദ്ധിപ്പിക്കും എന്ന് ചിന്തിക്കുന്ന ഒരാൾ, എന്താണ് കാരണം? അത് അള്ളാഹു അവനെ ആ രൂപത്തിൽ കൊണ്ടുപോവുകയാണ്, പിശാച് അവനെ വഴിതെറ്റിക്കുകയാവുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ചീത്തയായി കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, അതിന് വേണ്ടാത്ത വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട് ഇതെല്ലാം നല്ലതാകുന്നു എന്ന് സ്വയം മനസ്സിൽ ബോധ്യപ്പെടുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള അബദ്ധങ്ങളാണ്, അപകടങ്ങളാണ്, അല്ലെങ്കിൽ മഹാവിപത്തുക്കളാണ് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ സംസ്കാരത്തിൻ്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പൊതുജീവിതത്തിലാണെങ്കിലും തൊഴിൽ ഇടങ്ങളിലാണെങ്കിലും കുട്ടികൾ പഠിക്കുന്ന ക്യാമ്പസിലാണെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് അവർക്ക് നല്ല ഹിജാബും വസ്ത്രധാരണവും നമസ്കാരവും പ്രാർത്ഥനയും ഒക്കെയുണ്ടെങ്കിലും മറുഭാഗത്ത് അതിനെ ഇല്ലാതാക്കുന്ന രൂപത്തിലുള്ള തിന്മകളും അനാവശ്യമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളുമൊക്കെ വർദ്ധിക്കുന്നത് തിന്മകളെപ്പറ്റിയുള്ള, മോശമായ കാര്യങ്ങളെപ്പറ്റിയുള്ള ഈ ഗൗരവമായ ചിന്ത നഷ്ടപ്പെട്ടത് കൊണ്ടാകുന്നു എന്നാണ് നേരത്തെ പറഞ്ഞ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിക്കുന്നത്. അതുകൊണ്ട് നന്മകൾ ചെയ്യുവാനുള്ള താല്പര്യം എത്രയാണോ അതിൻ്റെ ഒരു പതിന്മടങ്ങ് ഈ പറഞ്ഞ തിന്മകളെ ഓരോന്നും മാറ്റി നിർത്താൻ നമുക്ക് വേണം. അതാണ് ഈ പറഞ്ഞതിൻ്റെ എല്ലാം ചുരുക്കം. നന്മകൾ ചെയ്യാൻ കുറച്ച് ഭക്തി മതി, തിന്മകൾ മാറ്റി നിർത്താൻ ധാരാളം ഭക്തിയും മനസ്സാന്നിധ്യവും ഏകാഗ്രതയും നല്ല ഇഖ്ലാസും നല്ല യക്കീനും വേണം. അത് മന്ദീഭവിച്ച് കൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ വീണ്ടെടുക്കുക, അത് നഷ്ടപ്പെടാതെ മനസ്സിലും ജീവിതത്തിലും സൂക്ഷിക്കുകയും ചെയ്യുക. നമ്മെ നമ്മൾ തന്നെ ആ വിഷയത്തിൽ കഴുകി തുടച്ച് വൃത്തിയാക്കി സംസ്കരിച്ച് പരിചരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുക. അള്ളാഹുവെ, നീ ഞങ്ങളെയെല്ലാം നല്ല ആളുകളായി ജീവിക്കുവാനും നന്മയുടെ ഭാഗത്ത് നിലനിൽക്കുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യവും കൂടി നമ്മൾ കേൾക്കുക. അദ്ദേഹം പറയുന്നത്, മൻ അസ്ലഹ സരീറത്തഹു, അസ്ലഹല്ലാഹു അലാനിയത്തഹു എന്നാണ്. നമ്മൾ ആദ്യം പറഞ്ഞ തെറ്റുകളില്ലാത്ത ഒരു ജീവിതത്തെ എങ്ങനെയെല്ലാം നമുക്ക് പുനഃസൃഷ്ടിക്കുവാനും നിലനിർത്താനും പറ്റും എന്നതിലേക്കാണ് ഉമർ റളിയല്ലാഹു അൻഹുവും നമ്മളെ ശ്രദ്ധിക്കുന്നത്. ഒരാൾക്ക് രണ്ട് വശമാണുള്ളത്. ഒന്ന് ശരീറത്ത്, അവൻ്റെ അന്തരംഗം, മനസ്സ്, പുറത്തേക്ക് ആരും കാണാത്ത ഭാഗം. വേറെ ഒന്ന് അലാനിയത്ത്, അവൻ്റെ പുറംഭാഗം, പരസ്യമായ ഭാഗം. ഇത് രണ്ടുമാണ് നമ്മൾ ഓരോരുത്തരും. ഞാൻ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ഭാഗവും നമ്മുടേതായിട്ട് ആളുകൾക്ക് മുമ്പിൽ പ്രതിബിംബിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇത്രമാത്രമാണ്. ആരെങ്കിലും അവനവൻ്റെ അകം, മനസ്സ്, അന്തരംഗം വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ അവൻ്റെ ശരീരത്തിൻ്റെ പുറഭാഗം ജനങ്ങൾക്ക് മുമ്പിൽ പടച്ചവൻ വൃത്തിയാക്കും. വളരെ വലിയ ഒരു തത്വചിന്ത, ദർശനം, അതിനേക്കാളൊക്കേറെ ഒരു മനഃശാസ്ത്രപരമായ ഉപദേശവും കൂടിയാണത്. എങ്ങനെയാണ് ആളുകൾക്ക് മുമ്പിൽ നമ്മൾ പ്രത്യക്ഷപ്പെടേണ്ടത്? നമ്മുടെ വ്യക്തിത്വം എന്തായിരിക്കണം? മറ്റുള്ളവർ നമ്മൾ എങ്ങനെയാണ് അളക്കുന്നത്? അവരുടെ അംഗീകാരവും സ്വീകാര്യതയും കിട്ടാൻ എന്തൊക്കെ വേണം? അതൊന്നും നമുക്ക് എപ്പോഴും ഹോംവർക്ക് ചെയ്ത് പ്ലാൻ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുകയില്ല. അപ്പോഴൊക്കെ ഈ ആളുകൾക്ക് മുമ്പിൽ നാം പോകുന്ന ഇടങ്ങളിൽ നമ്മളെ ഉയർത്തി കാണിക്കേണ്ടത് ആരാണ്? അള്ളാഹുവാണ്. അതിനെന്തു മതി? അതിന് മുമ്പായിട്ട് നമ്മളുടെ മനസ്സും മനസ്സിലുള്ള ചിന്തയും മറ്റു മറ്റു കാര്യങ്ങളുമൊക്കെ എല്ലാം കൊണ്ടും നന്നാക്കിയെടുക്കുക. അങ്ങനെ കഴുകിത്തുടച്ച ഒരു പളുങ്ക് പാത്രം പോലെ മനസ്സിനെ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ എവിടെ പോയാലും വന്നാലും ഇറങ്ങിയാലും അവിടെയൊക്കെ നമ്മളുടെ വ്യക്തിത്വം അതിൻ്റെ ഇരട്ടി നിറവിലും തിളക്കത്തിലും അള്ളാഹു ആളുകൾക്ക് കാണിച്ചു കൊടുക്കും. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപദേശം എങ്ങനെയെല്ലാം ഒരു മനുഷ്യന് ഏറ്റവും നല്ല തികഞ്ഞ ഭക്തനായിട്ട് തികഞ്ഞ ഈമാനോടുകൂടെ എല്ലാ സന്ദർഭത്തിലും നിലനിൽക്കാൻ പറ്റും എന്നുള്ളതിലേക്ക് കൂടിയാണ് നമ്മളെ അറിയിക്കുന്നത്. ആ ഒരു ഉപദേശവും കൂടി നമ്മൾ ജീവിതത്തിൽ പാലിക്കുക. മനസ്സ് വൃത്തിയാക്കി വച്ചാൽ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ തിളക്കം കൂട്ടുന്ന കാര്യം അള്ളാഹു ഗ്യാരണ്ടി നൽകിയിരിക്കുന്നു. നാം എവിടെ പോയാലും കുഴങ്ങുകയില്ല, ഞെരുങ്ങുകയില്ല, അപമാനിക്കപ്പെടുകയില്ല, എല്ലാവരാലും പ്രിയപ്പെട്ടവനായിട്ട് നമുക്ക് ആളുകൾക്കിടയിൽ ജീവിക്കാൻ പറ്റും. അതിൻ്റെ പേരിൽ പ്രത്യേകമായ നമുക്ക് വേണ്ടതില്ലാത്ത പാടില്ലാത്ത ഒരു സംസ്കാരമോ പരിഷ്കാരമോ സ്വഭാവങ്ങളോ ഒന്നും സ്വീകരിക്കേണ്ടതില്ല. നല്ല മുസ്ലിമായി ജീവിച്ചാൽ തന്നെ ഇങ്ങനെയുള്ള എല്ലാ അംഗീകാരങ്ങളും കിട്ടുമെന്നാണ് അദ്ദേഹം നമ്മളെ അറിയിക്കുന്നത്. അള്ളാഹു നമ്മയെല്ലാം ഏറ്റവും നല്ല ആളുകളായി നമ്മളുടെ കുടുംബത്തിലും വീട്ടിലും നമ്മളുടെ സമൂഹത്തിലുമൊക്കെ നിലകൊള്ളുവാൻ പടച്ചവനെ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഇസ്ലാമിൻ്റെ ഏറ്റവും നല്ല മാതൃകകളായി നമ്മളെപ്പോലെ തന്നെ ഈ പറഞ്ഞ എല്ലാ യോഗ്യതകളും സ്വീകരിച്ചുകൊണ്ട് വളരുവാൻ നമ്മുടെ മക്കളെയും കുട്ടികളെയുമൊക്കെ നാം തർബിയത്ത് കൊടുത്ത് നന്നാക്കുകയും വേണം. അതാണ് ഈ സംസ്കാരത്തിനൊക്കെ നിലനിർത്തുവാനുള്ള ഭാഗമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്. അള്ളാഹു നമ്മളെയും നമ്മുടെ മക്കളെയും കുടുംബത്തെയുമൊക്കെ ഈ പറഞ്ഞ പോലെ നന്മയുടെ ആളുകളായി നിലനിൽക്കുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവിധ അമലുകളും സ്വീകരിച്ച് ഈ ലോകത്തും പരലോകത്തും അവൻ്റെ എല്ലാ ഖൈറും ബർക്കത്തും ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ പടച്ചവനെ നീ ബർക്കത്ത് നൽകി മഗ്ഫിറത്ത് നൽകി അവരെയെല്ലാം അനുഗ്രഹിക്കണമേ. അസുഖമായി കിടക്കുന്ന പ്രയാസപ്പെടുന്ന ധാരാളം സഹോദരി സഹോദരന്മാർക്കുണ്ട്. അവർക്കെല്ലാം അള്ളാഹു ശിഫ നൽകി ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കുവാൻ പാകത്തിൽ ആരോഗ്യത്തോടു കൂടെ ജീവിക്കുവാൻ പടച്ചവനെ നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ഔലാദനാ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ശബാബനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ജന്നിബ്ഹും മുൻകറാത്തിൽ അഖ്ലാഖി വൽ അഅമാലി വൽ ആദാത്തി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.